പ്രാണനിൽ ഭാഗം ഒന്ന്. മോളെ പാറു, അച്ഛൻ പറയുന്നത് എന്റെ മോൾ കേൾക്കണം. എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ ഇരിക്കുന്നത്? പോയവർ പോയി. ഇനി അവർ തിരിച്ചു വരില്ല എന്നറിഞ്ഞിട്ടും എന്റെ കുട്ടി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണാൻ അച്ചയ്ക്ക് ആവില്ലടാ. അതുകൊണ്ട് ഇന്ന് രാമൻ നായർ കൊണ്ടുവന്ന ആലോചനയുടെ കാര്യം മോൾ ഒന്ന് ആലോചിക്കണം. ഇത് അച്ചയുടെ അപേക്ഷയാണെന്ന് കൂട്ടിയാൽ മതി. ചിതറിത്തെറിച്ചു നാലു ഭാഗവും വീണു കിടക്കുന്ന മഞ്ചാടികൾക്കും മയിൽപീലികൾക്കും നടുവിൽ കിടക്കുന്നവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് അത്രയും പറഞ്ഞ ശേഷം മാധവൻ എഴുന്നേറ്റു പുറത്തേക്ക് നടന്നു. അകന്ന് പോകുന്ന അയാളുടെ കാലൊച്ച കേട്ടപ്പോൾ അവൾ പതിയെ നിലത്ത് നിന്ന് എഴുന്നേറ്റു. ശേഷം മുറിക്കരികിലായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ മാലയിട്ട ഫോട്ടോയുടെ അരികിൽ വിറയ്ക്കുന്ന കാലടികളോട് കൂടി അവൾ നടന്നു ചെന്നു. ഞാൻ ഞാൻ എന്ത് പറയും ജിത്തുവേട്ടാ? അച്ഛ അച്ചയ്ക്ക് ഞാനിങ്ങനെ ആയതിൽ നല്ല വിഷമമുണ്ട്. പക്ഷേ പക്ഷേ എനിക്ക് എനിക്കിനി വേറൊരാളുടെ കൂടെ ജീവിക്കാനാവോ? ഞാൻ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചതല്ലേ? പോവുമ്പോൾ എന്നെയും കൂട്ടാമായിരുന്നില്ലേ ജിത്തേട്ടാ? ഇടർച്ചയോടെ ഓരോന്ന് നുള്ളിപ്പൊറുക്കി പറയുന്നതിനിടയിൽ അപ്പോൾ തന്നെ അവൾ ബോധം മറഞ്ഞു നിലത്തേക്ക് വീണിരുന്നു. ഇതേ സമയം മറ്റൊരിടത്ത്. മോനേ, നീ ഞങ്ങൾ ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ ഒരഭിപ്രായവും പറഞ്ഞില്ലല്ലോ? സുധാകരന്റെയും ജയന്തിയുടെയും സംസാരം കേട്ടപ്പോൾ അവൻ കഴിക്കുന്നത് നിർത്തിക്കൊണ്ട് അവരെ നോക്കി. ഹും ഞാനെന്ത് പറയാനാ? മീനൂട്ടിയെ നോക്കാൻ വേണ്ടി മാത്രം, അവളുടെ അമ്മയായി മാത്രം വരാൻ സമ്മതമുള്ള പെണ്ണാണേൽ വിളിച്ചു കൊണ്ട് വന്നോ. പക്ഷേ ഒരിക്കലും ഞങ്ങൾക്കിടയിൽ, അതായത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ അവൾക്ക് ഒരു സ്ഥാനവും ഉണ്ടാവില്ല. അവരെ നോക്കി കടുപ്പിച്ചു കൊണ്ടവൻ അത്രയും പറഞ്ഞതിനു ശേഷം ഭക്ഷണം കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റു. ശേഷം സോഫയിൽ നിരവധി കളിപ്പാട്ടങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞുടുപ്പും ഇട്ട് കളിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ അരികിൽ അവൻ ചെന്നിരുന്നു. മീനൂട്ടി. അത്തേ. അവന്റെ വിളി കേട്ടപ്പോൾ തന്നെ അവൾ അവന്റെ മേലേക്ക് ചാടിക്കയറിയിരുന്നു. മീനൂട്ടി, അച്ചയ്ക്ക് അത്യാവശ്യമായി ഒരു സ്ഥലം വരെ പോവാനുണ്ട്. അച്ച വരുന്നത് വരെ മോൾ നല്ല കുട്ടിയായി ഇരിക്കണേ. മോളുടെ തുടുത്ത കവിളിൽ ഉമ്മ വെച്ചു കൊണ്ടവൻ പറഞ്ഞു. അത്ത വേം വരണേ. മോൾ നല്ലൂട്ടിയായി ഇവിടെ നിക്കാവേ. അക്ഷരങ്ങൾ എണ്ണിപ്പൊറുക്കിക്കൊണ്ട് ആ കുരുന്ന് പറയുന്നത് കേട്ടപ്പോൾ അവൻ ചിരിച്ചു കൊണ്ട് മോളെ ഒന്നൂടെ ചുംബിച്ച ശേഷം അവിടെ ഇരുത്തിക്കൊണ്ട് എഴുന്നേറ്റു. ശേഷം തന്റെ മറുപടി അറിയാനായി നോക്കി നിൽക്കുന്ന അച്ഛനോടും അമ്മയോടുമായി അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യം അവൾക്ക് സമ്മതമാണെങ്കിൽ നാളെ തന്നെ പോകാം. ഗൗരവത്തോടെ അത്രയും പറഞ്ഞു കൊണ്ട് അവൻ ധൃതിയിൽ പുറത്തു പോകുന്നത് നോക്കി ആ മാതാപിതാക്കൾ വിഷമത്തോടെ നിന്നു.